നമസ്കാരം. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വിലയേറിയതും ഭംഗിയുള്ളതുമായ ഒരു സിംഹാസനത്തിൻ്റെ കഥയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതാണ് മയൂര സിംഹാസനം. 1628 മുതൽ 1658 വരെ ദീർഘമായ 30 വർഷം മുഗൾ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയായിരുന്നു ഷാജഹാൻ. പേർഷ്യൻ ഭാഷയിൽ ഷാജഹാൻ എന്ന പേരിൻ്റെ അർത്ഥം ലോകത്തിൻ്റെ രാജാവ് എന്നാണത്രേ. തൻ്റെ പേര് തന്നെ അർത്ഥവത്താക്കുന്ന രീതിയിലായിരുന്നു ഷാജഹാൻ ചക്രവർത്തിയുടെ ജീവിതവും. ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ എന്നിവർക്ക് ശേഷമാണ് ഷാജഹാൻ ചക്രവർത്തിയായത്. ഷാജഹാൻ ചക്രവർത്തിയായിരുന്നപ്പോൾ വാസ്തുവിദ്യ അതിൻ്റെ ഏറ്റവും ഔന്നത്യത്തിലായിരുന്നു. ചെങ്കോട്ട, താജ്മഹൽ എന്നീ ലോകപ്രശസ്തമായ അത്ഭുതങ്ങൾ നിർമ്മിച്ചത് ഷാജഹാനായിരുന്നു. ഷാജഹാനാബാദ് നഗരം സ്ഥാപിച്ചതും ഷാജഹാനാണ്. ഇപ്പോൾ അത് പഴയ ദില്ലി എന്ന പേരിനാൽ അറിയപ്പെടുന്നു എന്ന് മാത്രം. ഇത്രയൊക്കെ ഷാജഹാനെക്കുറിച്ച് പറഞ്ഞത് മയൂരസിംഹാസനം നിർമ്മിച്ച വ്യക്തിയുടെ കരുത്തും ശില്പകലയോടും വാസ്തുവിദ്യയോടുമുള്ള സർഗാത്മകതയും വെളിവാക്കുന്നതിനാണ്. രാജാവിൻ്റെ പ്രൗഢിയും അധികാരവും വെളിവാക്കുന്ന ഒന്നായിട്ടാണ് സിംഹാസനത്തെ അക്കാലത്ത് സമൂഹം കണ്ടിരുന്നത്. ഉപയോഗിക്കുന്ന കാറിൻ്റെ അഥവാ വീടിൻ്റെ മൂല്യത്തിനനുസരിച്ച് വ്യക്തിയുടെ ഒരു നിലവാരം നിശ്ചയിക്കുന്ന ഒരു രീതി നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ടല്ലോ. അക്കാര്യം ഒന്നോർത്താൽ മതി സിംഹാസന പ്രൗഢിയുടെ രഹസ്യം മനസ്സിലാക്കാൻ. ഷാജഹാൻ അധികാരമേൽക്കുമ്പോൾ നിലവിൽ ഒരു സിംഹാസനം ഉണ്ടായിരുന്നു. അത് ഷാജഹാന്റെ പിതാവായ ജഹാംഗീർ ഉപയോഗിച്ചു വന്നതായിരുന്നു. കറുത്ത നിറത്തിലുള്ള വിലയേറിയ കല്ലിനാൽ ഒരു സ്ലാബ് മിനുസപ്പെടുത്തി എടുത്തായിരുന്നു അത്. പക്ഷേ മയൂരസിംഹാസനം അതിനേക്കാൾ ഏറെ വിലപ്പെട്ടതും മനോഹരവും ആയിരുന്നു. നിർമ്മാണത്തിന് സ്വർണവും വില കൂടിയ രത്നവും ഒക്കെ ഉപയോഗിച്ചതിനാലാണ് അതിൻ്റെ മൂല്യം ഉയർന്നത്. സിംഹാസനം പണി പൂർത്തിയാക്കാൻ 7 വർഷമെടുത്തു. അങ്ങനെ 1635-ൽ ഈ സിംഹാസനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഉദ്ഘാടന ദിവസവും സമയവുമൊക്കെ തീരുമാനിച്ചത് ജ്യോതിഷികളുടെ അഭിപ്രായപ്രകാരമായിരുന്നു. രണ്ട് നല്ല മുഹൂർത്തങ്ങൾ കൂടി വരുന്ന മഹത്തായ ഒരു ഇരട്ട ശുഭമുഹൂർത്തത്തിലായിരുന്നു മയൂരസിംഹാസനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. എന്നാൽ ഈ ശുഭമുഹൂർത്തമൊന്നും ഷാജഹാനെ അന്ത്യം വരെ സിംഹാസനത്തിലിരിക്കാൻ അനുവദിച്ചില്ല എന്ന കാര്യം നമുക്കറിയാവുന്നതാണല്ലോ. 1658-ൽ ഔറംഗസീബ് പിതാവായ ഷാജഹാനെ തടവിലാക്കുകയും മറ്റു സഹോദരന്മാരെ വധിക്കുകയും സ്വയം ചക്രവർത്തിയായി അവരോധിക്കുകയും ചെയ്തല്ലോ. അടുത്തതായി മയൂര സിംഹാസനത്തിൻ്റെ മൂല്യത്തെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്. ചില ചരിത്രരേഖകളനുസരിച്ച് 1150 കിലോഗ്രാം സ്വർണവും 230 കിലോഗ്രാം രത്നക്കല്ലുകളും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടത്രേ. ഒന്നുകൂടി അതിൻ്റെ മഹത്വം വെളിവാക്കാനായി നമുക്ക് 1150 കിലോഗ്രാം സ്വർണം എത്ര പവൻ ഉണ്ടെന്ന് കണക്കൂട്ടി നോക്കാം. 8 ഗ്രാം സ്വർണമാണ് ഒരു പവൻ എന്ന കാര്യം നമുക്കറിയാമല്ലോ. ആയതുകൊണ്ട് തന്നെ 1150-നെ 1000 കൊണ്ട് ഗുണിച്ച് നമുക്ക് തൂക്കം ഗ്രാമിലേക്കാക്കാം. അതായത് 1150 × 1000, 11,50,000 ഗ്രാം എന്ന് കിട്ടുന്നു. ഈ സംഖ്യയെ പവനാക്കി മാറ്റണം. അതിനായി 11,50,000-നെ 8 കൊണ്ട് ഹരിക്കണം.
അപ്പോൾ നമുക്ക് 1,43,750 പവൻ എന്ന് കിട്ടുന്നു. ഒരു വസ്തുവിൻ്റെ മൂല്യം നിശ്ചയിക്കുന്നത് ആ വസ്തുവിൻ്റെ വിലയെ ആസ്പദമാക്കി മാത്രമല്ല, മറിച്ച് ആ വസ്തു ലോകത്തിലെ എത്ര ആളുകളിൽ എത്ര അളവിൽ ഉണ്ട് എന്നതുകൂടി അടിസ്ഥാനപ്പെടുത്തി കൂടിയാണ്. അതിനാൽ തന്നെ അത്തരമൊരു കാലഘട്ടത്തിൽ സ്വർണത്തിൻ്റെ ലഭ്യമായ അളവിനെ താരതമ്യപ്പെടുത്തി ചിന്തിച്ചാൽ അതിമാനുഷികവും അനന്തവുമായ മൂല്യമാണ് മയൂരസിംഹാസനത്തെക്കുറിച്ച് കണ്ടെത്താനാവുക. ഇതുകൊണ്ടും സിംഹാസനത്തിൻ്റെ വിലയുടെ മഹാത്മ്യം തീർന്നില്ല. സിംഹാസനത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാനായി അതിൽ പതിച്ചിട്ടുള്ള രത്നങ്ങളെക്കുറിച്ചാണ്. രത്നങ്ങൾ സ്വർണത്തേക്കാൾ ഏറെ വിലപിടിച്ചതാണല്ലോ. മാത്രമല്ല, സിംഹാസനത്തിലെ രത്നങ്ങളുടെ കൂട്ടത്തിൽ വിശ്വപ്രസിദ്ധമായ കോഹിനൂർ രത്നവും ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ഈ സന്ദർഭത്തിൽ കോഹിനൂർ രത്നത്തിൻ്റെ ചരിത്രവും പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. കോഹിനൂറിൻ്റെ ഉറവിടമായി പറയപ്പെടുന്നത് ഇന്നത്തെ ആന്ധ്രാപ്രദേശാണ്. AD 1083 മുതൽ 1323 വരെ ആന്ധ്രാപ്രദേശ് ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന കാകാത്തിയ രാജാക്കന്മാരുടെ ഉടമസ്ഥതയിലായിരുന്നു ഈ രത്നം തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. അവർക്ക് ഈ രത്നം അവിടുത്തെ രത്നഖനികളിൽ നിന്ന് ലഭിച്ചതായി പറയപ്പെടുന്നു. തുടർന്ന് AD 1323 ദില്ലിയിലെ തുഗ്ലക്ക് വംശസ്ഥാപകനായ ഖിയാസുദ്ദീൻ തുഗ്ലക്ക് കാകാത്തിയ രാജാവിനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തുകയും രാജകൊട്ടാരം കൊള്ളയടിച്ച് കോഹിനൂർ രത്നം ദില്ലിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തുർക്കിയിൽ നിന്ന് വന്ന ഒരു മുസ്ലിം വിശ്വാസി കുടുംബമായിരുന്നു തുഗ്ലക്കുകാർ എന്ന കാര്യം നമുക്കറിയാമല്ലോ. തുടർന്ന് ഈ രത്നം തുഗ്ലക്ക് വംശത്തിലെ തലമുറകൾ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ടു. അതിനുശേഷം ഡൽഹിയിൽ അധികാരമുറപ്പിച്ച സുൽത്താൻമാരുടെയും ഇത് കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. തുടർന്ന് മുഗൾ രാജവംശസ്ഥാപകനായ ബാബറുടെ കൈവശം ഇത് എത്തി. ബാബർ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിലൂടെയാണ് ഇന്ത്യയിലേക്ക് രംഗപ്രവേശം ചെയ്തത്. 1526 ഇന്നത്തെ ഹരിയാന സംസ്ഥാനത്തിലെ പാനിപ്പത്ത് എന്ന ഗ്രാമത്തിനടുത്തായിരുന്നു ഈ യുദ്ധം നടന്നത്. ഡൽഹിയിൽ നിന്ന് പാനിപ്പത്തിലേക്ക് ഏകദേശം 90 കിലോമീറ്റർ ഉണ്ട്. മുഗൾ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായ ബാബറും ഡൽഹി സുൽത്താനേറ്റിലെ ഇബ്രാഹിം ലോധിയും തമ്മിലുണ്ടായ ഈ യുദ്ധത്തിൽ ബാബർ വിജയിച്ചു. ബാബറിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ മകനായ ഹുമയൂണും ഈ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. അന്ന് ഹുമയൂണിന് 17 വയസ്സായിരുന്നു പ്രായം. ബാബർ പാനിപ്പത്തിൽ വെച്ച് ലോധിയെ പരാജയപ്പെടുത്തിയതിനു ശേഷം ലോധിയുടെ സ്വത്തും മറ്റു സമ്പാദ്യങ്ങളും കൊള്ളയടിക്കപ്പെടാതിരിക്കാൻ മകനായ ഹുമയൂണിനെ ആഗ്രയിലുള്ള ലോധിയുടെ കോട്ടയിലേക്ക് അയച്ചു. അന്നും അങ്ങനെ ചില രീതികൾ ഉണ്ടായിരുന്നു. ഒരു രാജാവ് പരാജയപ്പെട്ടാൽ പ്രസ്തുത രാജാവിൻ്റെ കൊട്ടാരത്തിന് സമീപമുള്ള പ്രബല ഗ്രൂപ്പുകൾ, അതായത് നാട്ടുകാർ തന്നെ ചില അവസരത്തിൽ കൊള്ളയടിച്ചെന്നിരിക്കും. നമ്മുടെ നാട്ടിൽ ചരക്ക് ലോറി മറിഞ്ഞാൽ ചിലർ അതിലെ വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ വിചാരിച്ചാൽ മതി. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് ഹുമയൂൺ ആഗ്രയിലേക്ക് പോയത്.
അങ്ങനെയാണ് ലോകപ്രശസ്ത കോഹിനൂർ രത്നം മുഗൾ സാമ്രാജ്യത്തിൽ എത്തിച്ചേർന്നത്. ഹുമയൂണിന് ശേഷം അക്ബറിലൂടെയും ജഹാംഗീറിലൂടെയും കൈമാറി ഈ അമൂല്യരത്നം ഷാജഹാനിൽ എത്തിച്ചേർന്നു. അങ്ങനെ ഷാജഹാൻ മയൂരസിംഹാസനത്തിൻ്റെ ശോഭയും ഭംഗിയും വർദ്ധിപ്പിക്കുന്നതിനായി അതിൽ ഈ രത്നത്തെ പതിച്ചു. ഇനി നമുക്ക് മയൂരസിംഹാസനത്തിൻ്റെ കഥയിലേക്ക് വീണ്ടും തിരിച്ചു വരാം. 1635-ലാണല്ലോ മയൂരസിംഹാസനം ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ 1658-ൽ പിതാവായ ഷാജഹാനെ പുത്രനായ ഔറംഗസീബ് തടവിലാക്കിയതിനാൽ തുടർന്ന് ഈ സിംഹാസനം ഔറംഗസീബിൻ്റെ അധീനതയിൽ വന്നു ചേർന്നു. 1658 മുതൽ 1666 വരെ 8 വർഷക്കാലം മരണം വരെ ഷാജഹാൻ ആഗ്ര കോട്ടയിൽ തടവുകാരനായിരുന്നല്ലോ. ഈ അവസരത്തിൽ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഭാര്യയുടെ ഓർമ്മയ്ക്കായി പണിത താജ്മഹലും നോക്കി കഴിഞ്ഞുകൂടി എന്നാണ് പറയപ്പെടുന്നത്. മൂത്ത മകളായ ജഹനാര ബീഗവും സഹായിയായി കൂടെ ഉണ്ടായിരുന്നത്രേ. മുഗൾ രാജകുമാരിമാർക്ക് വിവാഹം നിഷേധിച്ചതിനാലാണ് ജഹനാര അവിവാഹിതയായി തുടർന്നതെന്ന് പറയപ്പെടുന്നു. ഔറംഗസീബ് 1707-ൽ മരണപ്പെട്ടുവല്ലോ. മുഗൾ സാമ്രാജ്യത്തിൻ്റെ ആറാമത്തെ ചക്രവർത്തിയായ ഔറംഗസീബിൻ്റെ മരണത്തിന് ശേഷം, അതായത് 1707 മുതൽ രാജ്യത്തിൻ്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങി.
തുടർന്ന് 1707 മുതൽ 1712 വരെ ബഹദൂർ ഷാ ഒന്നാമൻ ഭരിച്ചു.
തുടർന്ന് 2-3 രാജാക്കന്മാർ ഭരണത്തിൽ വന്നെങ്കിലും അവർ അത്ര കണ്ട് പ്രസിദ്ധരായിരുന്നില്ല. പിന്നീട് 12-ാമത്തെ മുഗൾ ചക്രവർത്തിയായ മുഹമ്മദ് ഷാ 1719 മുതൽ 1748 വരെ സാമ്രാജ്യം ഭരിച്ചു. മയൂര സിംഹാസനം മുഗൾ സാമ്രാജ്യത്തിന് നഷ്ടപ്പെടുത്തിയ രാജാവ് എന്ന പേരിലാണ് മുഹമ്മദ് ഷായ്ക്ക് ചരിത്രത്തിൽ ഇടം നേടിക്കൊടുത്തത്.
ഇതിന് പ്രധാന കാരണം 1739-ൽ നടന്ന കർണാൽ യുദ്ധമായിരുന്നു.
ദില്ലിയിൽ നിന്ന് ഏകദേശം 110 കിലോമീറ്റർ അകലെ ഇന്നത്തെ ഹരിയാനയിലെ കർണാൽ എന്ന സ്ഥലത്താണ് ഈ യുദ്ധം നടന്നത്. അന്നത്തെ മുഗൾ ചക്രവർത്തിയായ മുഹമ്മദ് ഷായും പേർഷ്യൻ രാജാവ് നാദിർ ഷായും തമ്മിലായിരുന്നു യുദ്ധം. ഇറാനിയൻ ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായിരുന്നു നാദിർ ഷാ. 1736 മുതൽ 1747 വരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭരണകാലം. ചില ചരിത്രകാരന്മാർ അദ്ദേഹത്തെ അലക്സാണ്ടർ the great രണ്ടാമൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. നാദിർ ഷായുടെ സൈന്യത്തേക്കാൾ ഏറെ കൂടുതലായിരുന്നു മുഗൾ സൈന്യമെങ്കിലും കാലോചിതമായ പരിശീലനത്തിൻ്റെയും ആധുനിക യുദ്ധോപകരണങ്ങളുടെയും മികവുറ്റ സൈന്യാധിപന്മാരുടെയും തന്ത്രപരമായ സൈന്യ നീക്കങ്ങളുടെയും അഭാവത്താൽ ഇറാനിലെ നാദിർ ഷായ്ക്ക് മുന്നിൽ വളരെ പെട്ടെന്ന് തന്നെ മുഗൾ ചക്രവർത്തിയായ മുഹമ്മദ് ഷാ അടിയറവ് പറഞ്ഞു. അക്കാലത്ത് യുദ്ധത്തിൽ പരാജയപ്പെട്ടവരെ വിജയികൾ പല രീതിയിൽ കൈകാര്യം ചെയ്യുമായിരുന്നു. പരാജയപ്പെട്ട രാജാവിനെയും സൈന്യാധിപന്മാരെയും മരണശിക്ഷയ്ക്ക് വിധേയമാക്കുക എന്ന പ്രാകൃത രീതിയായിരുന്നു അതിലൊരെണ്ണം. മറ്റൊന്ന് സന്ധി ഉണ്ടാക്കലായിരുന്നു. അതുവഴി തോറ്റ രാജാവിന് ജീവൻ തിരിച്ചു കിട്ടുകയും ഭരണത്തിൽ തുടരാൻ അനുമതി ലഭിക്കുകയും ചെയ്യും. പക്ഷേ പകരമായി നിശ്ചിത പണം കൊടുക്കേണ്ടതുണ്ട്. മുഗൾ സാമ്രാജ്യത്തിൻ്റെ കാര്യത്തിൽ ഈ ഘട്ടത്തിൽ ഇരുകൂട്ടരും സന്ധിക്ക് വിധേയമാവുകയും ധാരാളം സമ്പത്ത് മുഹമ്മദ് ഷാ ഇറാൻ രാജാവായ നാദിർ ഷായ്ക്ക് കൈമാറുകയും ചെയ്തു. അതുകൂടാതെ തന്നെ നാദിർ ഷാ ഡൽഹി ആക്രമിച്ച് ധാരാളം സമ്പത്തും കൊള്ളയടിച്ചു.
മാത്രമല്ല, മുഹമ്മദ് ഷായുടെ മകളെ നാദിർ ഷായുടെ മകന് വിവാഹം കഴിച്ചു കൊടുക്കേണ്ടതായും വന്നു. അതുകൊണ്ട് നിന്നില്ല കാര്യങ്ങൾ. തൻ്റെ ഒരു സൈന്യാധിപനെ നാദിർ ഷാ മുഗൾ സൈന്യത്തിൻ്റെ കമാൻഡർ ഇൻ ചീഫായി അവരോധിക്കുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ മുഗൾ സാമ്രാജ്യം തകർത്തു തരിപ്പണമാക്കിയത് നാദിർ ഷാ എന്ന ഇറാനിയൻ ചക്രവർത്തിയായിരുന്നു. നാദിർ ഷായാകട്ടെ ഇത്തരത്തിൽ സ്വരൂപിച്ച അളവറ്റ ധനം കൊള്ളയടിക്കാൻ മാത്രമാണ് ഇന്ത്യയിലേക്ക് വന്നതെന്നും പറയപ്പെടുന്നു. അക്കാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് പോലും ഡൽഹിയിലെ മുഗൾ സാമ്രാജ്യത്തെ ആക്രമിക്കണമെന്ന ചിന്ത
സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ലത്രേ. ഡൽഹി ഭരണം മുഹമ്മദ് ഷായെ ഏൽപ്പിച്ച് നാദിർ ഷാ തിരിച്ച് ഇറാനിലേക്ക് പോയി.
കൊള്ളമുതലിൽ മയൂരസിംഹാസനവും കോഹിനൂർ രത്നവും ഉണ്ടായിരുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അളവറ്റ ധനവുമായിട്ടാണ് നാദിർ ഷാ യുദ്ധശേഷം ഇറാനിൽ തിരിച്ചെത്തിയത്. തൽഫലമായി 3 വർഷത്തോളം നാദിർ ഷാ ഇറാനിൽ നികുതി പിരിച്ചില്ലത്രേ. മാത്രമല്ല, നൂറ്റാണ്ടുകളോളം നിലനിന്നതും
പ്രശസ്തി നേടിയതുമായ
മുഗൾ സാമ്രാജ്യത്തെ കീഴടക്കിയതുവഴി നാദിർ ഷാ എന്ന യുദ്ധവീരൻ്റെ പേര് ഏറെ പ്രശസ്തമായി. കാര്യങ്ങളിങ്ങനെയൊക്കെയാണെങ്കിലും നാദിർ ഷായ്ക്ക് മറ്റൊരു വശവും ഉണ്ടായിരുന്നു. കടുത്ത ഏകാധിപതിയായിരുന്നു നാദിർ ഷാ. തന്നെ ആരെങ്കിലും ചതിയിൽപ്പെടുത്തുമെന്നോ വധിക്കുമെന്നോ എന്നൊക്കെയുള്ള ഭയം അദ്ദേഹത്തെ അലട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യക്തികൾക്കുണ്ടാവുന്ന സംശയരോഗം പ്രായമായപ്പോൾ അദ്ദേഹത്തിനും ബാധിച്ചിരുന്നു. തന്നോട് ഇടപെടുന്ന ബന്ധുക്കളെയും അനുചരന്മാരെയും സംശയത്തോടെയാണ് അദ്ദേഹം നോക്കിക്കണ്ടിരുന്നത്. ഇതിൻ്റെ അനന്തരഫലം ഏറെ കടുത്തതായിരുന്നു. തനിക്കെതിരെ പ്രവർത്തിച്ചു എന്ന് വിശ്വസിച്ചതിനാൽ തൻ്റെ മകനെ തന്നെ അദ്ദേഹം അന്ധനാക്കി കളഞ്ഞു. അതുകൊണ്ട് തന്നെ കൂടെയുള്ള ഭൃത്യന്മാരും അനുചരന്മാരും നാദിർ ഷായെ സംശയത്തോടെയാണ് വീക്ഷിച്ചിരുന്നത്. എന്തിനേറെ പറയുന്നു,
കലാപം നേരിടാനായി എത്തിയ സ്ഥലത്ത്
താൽക്കാലികമായി ടെന്റടിച്ച കൂടാരത്തിൽ വെച്ച് ഉറങ്ങിക്കിടക്കുന്ന നാദിർ ഷായെ സ്വന്തം സൈനികരായ 3 പേർ വെട്ടിക്കൊന്നു. നാദിർ ഷായുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ പൗത്രൻ രാജാവായെങ്കിലും ഇറാൻ സാമ്രാജ്യം ക്ഷയിക്കുകയാണ് ചെയ്തത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ആക്രമണം, ഇറാനിലെ തന്നെ മറ്റൊരു രാജവംശം അധികാരം പിടിച്ചെടുക്കാൻ നടത്തിയ ശ്രമങ്ങൾ എന്നിവ മൂലം രാജ്യം ദുർബലമായി. ഈ അവസരത്തിൽ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയ മയൂര സിംഹാസനത്തിൻ്റെ അവസ്ഥ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ചരിത്രകാരന്മാർ പറയുന്നത് അതിലെ കോഹിനൂർ രത്നങ്ങൾ അടക്കമുള്ളവ മാറ്റപ്പെടുകയും സ്വർണ്ണസിംഹാസനം നശിപ്പിക്കപ്പെടുകയും ചെയ്തു എന്നാണ്. ഈ കഥ വിശ്വസനീയമാണോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. പക്ഷേ ചിലർ പറയുന്നു മയൂരസിംഹാസനം പലതായി ഭാഗിച്ച് പല സൈനിക സംഘത്തലവന്മാരുടെയും കയ്യിൽ എത്തി എന്നുമാണ്. അങ്ങനെ അതിലെ സ്വർണം പല കാര്യത്തിനായി ഉപയോഗിക്കപ്പെട്ടു എന്നുമാണ്. ഈ കഥയും വിശ്വസനീയമാണോ എന്ന കാര്യത്തിൽ ഇനിയും തർക്കമുണ്ട്. എന്തായാലും യഥാർത്ഥ മയൂരസിംഹാസനം എവിടെയെന്ന ചോദ്യത്തിന് ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരം ലഭ്യമല്ല.
ഇനി അടുത്തതായി പറയാൻ പോകുന്നത് മയൂര സിംഹാസനത്തിന് ആ പേർ എങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ചാണ്. ഇത്തരമൊരു പേര് സിംഹാസനം നിർമ്മിച്ച ഷാജഹാൻ ചക്രവർത്തിക്ക് കേട്ടുകേൾവി പോലും ഉണ്ടായിരുന്നില്ലത്രേ. പിന്നെ എങ്ങനെ? അക്കാലത്തെ ഇതിനെ രത്നസിംഹാസനം അഥവാ അലങ്കാര സിംഹാസനം എന്നീ അർത്ഥം വരുന്ന പേർഷ്യൻ വാക്കുകളാലാണ് വിളിക്കപ്പെട്ടിരുന്നത്. എന്നാൽ 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ചരിത്രകാരന്മാരാണ് മയിലുകൾ ഉള്ള ഈ സിംഹാസനത്തിനെ മയൂര സിംഹാസനം എന്ന പേര് വിളിച്ചത്. അങ്ങനെ ഈ പേര് എല്ലാവർക്കും സ്വീകാര്യമായി മാറിയത്രേ. മയൂര സിംഹാസനത്തിൻ്റെ കഥ ഒരു വിലയേറിയ വസ്തു നഷ്ടപ്പെട്ടതിൻ്റെയും കൊള്ളയടിക്കപ്പെട്ടതിൻ്റെയും കഥയായി മാത്രം എടുത്താൽ പോരാ. ഒരു സിംഹാസനം മൂലം നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു സാമ്രാജ്യം നശിപ്പിക്കപ്പെട്ടതിൻ്റെ കഥ കൂടിയാണിത്. ഈ കഥയ്ക്ക് അഥവാ മയൂര സിംഹാസനത്തിൻ്റെ ചരിത്രത്തിന് രാഷ്ട്രതന്ത്രത്തിൽ ഏറെ പ്രാധാന്യമുണ്ട്. ജനങ്ങളിൽ നിന്ന് നികുതിയായി പിരിക്കുന്ന പണം ഇത്തരത്തിൽ അമൂല്യ വസ്തുക്കളായി സ്വർണമായും രത്നമായും ആഭരണങ്ങളുമായും വിഗ്രഹങ്ങളായും സൂക്ഷിക്കുന്നത് ഉപകാരമില്ലാത്ത കാര്യമാണെന്ന് മാത്രമല്ല, ശത്രുക്കൾ അത് കവർന്നെടുക്കാൻ ശ്രമിക്കുമെന്നും തദ്വാര രാജ്യം തന്നെ നശിച്ചു പോകുമെന്നും ഒരു പാഠം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ ലോകത്തിലെ പല രാജാക്കന്മാരും ജനങ്ങളുടെ നികുതിപ്പണം വില കൂടിയ വസ്തുക്കളായ സ്വർണം, വെള്ളി, രത്നം എന്നിവകളാക്കി മാറ്റി രാജകൊട്ടാരങ്ങളിലും ആരാധനാലയങ്ങളിലും സൂക്ഷിക്കുന്ന പതിവുണ്ടായിരുന്നു. അത്തരം രാജ്യങ്ങൾ തലമുറ കഴിയുമ്പോൾ നശിച്ചു പോകുന്നതാണ് നാം ചരിത്രത്തിൽ കാണുന്നത്. എന്നാൽ ഈ പണം രാജ്യപുരോഗതിക്കും ജനങ്ങളുടെ വിദ്യാഭ്യാസത്തിനും സൈനിക നവീകരണത്തിനും ഉപയോഗിച്ച രാജ്യങ്ങൾ അഭിവൃദ്ധിപ്പെട്ടു അത്രേ. ഇത് രാജ്യങ്ങളുടെ കാര്യത്തിൽ മാത്രം എന്ന് പറഞ്ഞ് നമുക്ക് ഒഴിയാനാകുമോ? സമൂഹത്തിലെ ഭരണ സംവിധാനത്തിലെ ഏറ്റവും ചെറിയ യൂണിറ്റായ കുടുംബത്തിലും ഈ കാര്യം പരിശോധിക്കപ്പെടേണ്ടതല്ലേ? അടുത്തതായി വാൽക്കഷ്ണമായി ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഇന്നത്തെ സ്വർണ്ണവില എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ കൊടുക്കുന്ന പണിക്കൂലി എത്രയാണ്? സ്വർണം വിൽക്കുമ്പോൾ തുക നഷ്ടപ്പെടാറുണ്ടോ അതോ ലാഭമാണോ ഉണ്ടാകുന്നത്? അങ്ങനെയെങ്കിൽ അത് എത്രയാണെന്ന് നിങ്ങൾ കണക്കാക്കി നോക്കിയിട്ടുണ്ടോ? ഇനിയും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാനാകും. ചിന്തിക്കൂ, കുടുംബത്തിലെയും മനസ്സിലെയും മയൂര സിംഹാസനങ്ങൾ നമുക്ക് എന്ത് നേട്ടമാണ് നൽകിയിട്ടുള്ളത്? ഇന്ത്യ ഇപ്പോൾ ജനസംഖ്യയിൽ ഏറ്റവും മുന്നിലാണ്. ഇന്ത്യക്കാരുടെ കൈവശമുള്ള എല്ലാ സ്വർണവും കൂട്ടിയാൽ എങ്ങനെയിരിക്കും? ഒരു സ്വർണ്ണമല തന്നെ നിർമ്മിക്കാൻ പറ്റുമോ? ഇത് ഒരു ചരിത്ര പഠന സഹായി കൂടിയാണ്. ചരിത്രത്തിലെ കഥാതന്തുക്കളെ വ്യക്തികളുമായും വർഷങ്ങളുമായും കൂട്ടിയിണക്കിക്കൊണ്ട് ഓർമ്മയിൽ തങ്ങി നിൽക്കാൻ സഹായിക്കുന്ന ഒരു കഥാരീതിയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതിനാൽ ചരിത്ര തൽപരരും വിദ്യാർത്ഥികളും ഇവ ഉപയോഗപ്പെടുത്തുമെന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.